40, 48, 56 എന്ന എപിയിലെ എത്രാമത്തെ പദമാണ് 320? എടാ, ഇതൊന്ന് നോക്കിയേ. 40, 48, 56, അങ്ങനെ പോയി പോയി 320 വരെ വരും. ഇതൊരു സമാന്തര വേലയാണ്. ആദ്യം നമ്മൾ എത്രാമത്തെ പദമാണെന്ന് ചോദിച്ചാൽ, അതായത് എന്നാണ് നമ്മൾ ഇവിടെ കണ്ടുപിടിക്കേണ്ടത്. എന്ന് കണ്ടുപിടിക്കാൻ അവസാന പദത്തിൽ നിന്ന് ആദ്യ പദം കുറയ്ക്കണം. എന്നിട്ട് ഡി എന്ന് പറയുന്നത് കൊണ്ട് ഹരിക്കണം. പ്ലസ് ഒന്ന്. സ്വാഭാവികമായും നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഈ ഡി എന്തുവാന്ന് വെച്ചാൽ ഡിയെ നമുക്ക് പൊതുവ്യത്യാസം എന്ന് പറയാം. പൊതുവ്യത്യാസം, അതായത് കോമൺ ഡിഫറൻസ് എന്ന് പറയാം. പൊതുവായ വ്യത്യാസം, പൊതുവ്യത്യാസം. അത് കണ്ടുപിടിക്കാൻ തൊട്ടടുത്ത ഏതെങ്കിലും ഒരു പദം വെച്ച്, ഇപ്പം രണ്ടാമത്തെ പദത്തിൽ നിന്ന് ആദ്യത്തെ പദം കുറയ്ക്കാൻ എട്ടാണ് കിട്ടുന്നത്. ഇതാണ് പൊതുവ്യത്യാസം. ഇനി നമുക്ക് ചെയ്യാലോ. ഓക്കെ, അവസാന പദം നമ്മൾ അറിയാം 320, ആദ്യ പദം നമ്മൾ അറിയാം 40, പൊതുവ്യത്യാസം നമ്മൾ ഓൾറെഡി ഇവിടെ കിട്ടിയിട്ടുണ്ട് എട്ടാണ്, പ്ലസ് ഒന്ന്. ഓക്കെ, നമ്മൾ ഇതൊന്ന് ചെയ്താലോ? അപ്പോൾ 280/8 അങ്ങ് വരും. ഓക്കെ, 280/8. അപ്പം നമുക്ക് പറയാൻ കഴിയും, രണ്ട് വെച്ച് നാല് വെച്ച് വെട്ടിയാൽ ഇരുനാലെട്ട്, ഏഴ് നാല് 28. അപ്പം നമുക്ക് പറയാം 70/2. ഓക്കെ, എത്ര വരുന്നത്? 35. ഓക്കെ അല്ലേ? 35 വന്നല്ലേ? ഇനി 35-ന്റെ കൂടെ അവസാനം ഒരു ഒന്ന് കൂട്ടണ്ടേ? അപ്പം നമുക്ക് പറയാൻ കഴിയും 36. ഇതാണ് ഇതിന്റെ ആൻസർ. അതായത് 40, 48, 56 എന്ന എപിയിലെ 56 എന്ന എപിയിലെ 36-ാമത്തെ പദമാണ് 320.